ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥിരം കേട്ടുകൊണ്ടിരുന്ന ഒരു ശബ്ദം പിന്നെയും കേട്ടപ്പോൾ വളരെയധികം സന്തോഷമായി. അതെന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
നാട് ബ്രഹ്മയുടെ സ്നേഹസ്വാഗതം. അടുത്ത ബെല്ലിന് നാടകം ആരംഭിക്കും. അതിനു മുമ്പ് നാടകാവതരണത്തിന് തടസ്സമാകാവുന്ന പുറത്ത് കത്തി നിൽക്കുന്ന വെളിച്ചങ്ങൾ അണച്ചു തന്ന് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ചേകം പ്രോഗ്രസീവ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 47-ാമത് വാർഷികവും ഓണാഘോഷത്തോടുമനുബന്ധിച്ച് വള്ളുവനാട് ബ്രഹ്മയ്ക്ക് ഒരു നാടകം അവതരിപ്പിക്കുവാൻ അവസരമൊരുക്കി തന്ന പ്രോഗ്രസീവിന്റെ സംഘാടകർക്കും പ്രവർത്തകർക്കും വള്ളുവനാട് ബ്രഹ്മയ്ക്കുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും തന്ന് ഞങ്ങളോട് ആത്മാർത്ഥമായി സഹകരിക്കുന്ന പനമറ്റ ഫ്യൂഷൻ ലൈറ്റ് ആൻഡ് സൗണ്ട്സിനും അതിലെ വിദഗ്ധരായ മുഴുവൻ പ്രവർത്തകർക്കും സർവോപരി ഈ നാടകം കാണാനെത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വള്ളുവനാട് ബ്രഹ്മയുടെ നന്ദി, സ്നേഹം. അന്വേഷകർക്ക് secretary, Valluvanad Brahma, Varavoor PO, Thrissur. Mobile 7593974483. ഈ പ്രദേശങ്ങളിൽ ഞങ്ങളുടെ നാടകം ബുക്ക് ചെയ്യുന്നതിന് ഞങ്ങളുടെ പ്രിയ സുഹൃത്തിന്റെ മേൽവിലാസം: ശ്രീ അപ്പു കുളക്കട, അപ്പു പ്രോഗ്രാം ഏജൻസി, കുളക്കട PO, Enath. Mobile 8111950333. എല്ലാവരെയും ഒരിക്കൽ കൂടി നാടകത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അടുത്ത ബെല്ലിന് നാടകം ആരംഭിക്കുന്നു. നാടകം പകലിൽ മറഞ്ഞിരുന്നൊരാൾ. അവതരണം വള്ളുവനാട് ബ്രഹ്മ. അവതരണ ദൈർഘ്യം 2 മണിക്കൂർ 10 മിനിറ്റ്.
ഈ അനൗൺസ്മെൻറ്റ് കേൾക്കാൻ അവിടെ കൂടിയിരിക്കുന്നവർ നിശബ്ദരായിരുന്ന് കേട്ട് ആ നാടകം നല്ല രീതിയിൽ ആസ്വദിച്ച് അവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. ഓരോ പരിപാടിക്കും രണ്ട് നാടകങ്ങളായിരിക്കും അന്നവിടെ കാണുന്നത്. ക്ലബിലെ പരിപാടിയാകട്ടെ, ഉത്സവ സീസണാകട്ടെ, മിക്കവാറും രണ്ട് നാടകങ്ങളൊക്കെ നടന്ന ദിവസങ്ങളുമുണ്ട്. പിന്നെയും ആ ശബ്ദം കേട്ടപ്പോൾ മനസ്സിന് നല്ലൊരു കുളിർമയാണ് തോന്നിയത്.